നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പത്രസമ്മേളനത്തിൽ താൻ Bayer ലെവെർക്യുസെൻ വിടുകയാണ് എന്ന് ഒഫീഷ്യലായിട്ട് Xabi Alonso പ്രഖ്യാപിച്ചു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രതികരണം വന്നിരിക്കുകയാണ്. അത് ഒഫീഷ്യലായിട്ട് ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റിൽ ചേർത്തിരിക്കുകയാണ് ബയർ ലെവർക്യൂസന്. അലോൺസോ പറയുന്ന വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൊടുക്കുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ബയർ ലെവർക്യൂസനോട് ഞാൻ വലിയ രൂപത്തിൽ കടപ്പെട്ടിരിക്കുകയാണ്. I owe great thanks to Bayer Leverkusen. അവരോട് നന്ദി പറയുകയാണ്. എൻ്റെ പ്ലെയേഴ്സിനോട്, സ്റ്റാഫിനോട്, ക്ലബിൻ്റെ എംപ്ലോയീസിനോട്, അതുപോലെ തന്നെ last but not least the fantastic fans. അദ്ദേഹം അവരോടൊക്കെ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നു, നമ്മുടെ സക്സസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഔട്ട്സ്റ്റാൻഡിങ് ടീം പെർഫോമൻസിലൂടെ വന്നതാണ്. ഈ ക്ലബ്ബ് എന്നിൽ വലിയ വിശ്വാസം അർപ്പിച്ചിട്ടുള്ള ക്ലബ്ബാണ്. തീർച്ചയായിട്ടും ജർമ്മൻ ലീഗ് ആദ്യമായിട്ട് നമ്മൾ നേടി, അത് അർഹിച്ച നേട്ടമായിരുന്നു. എൻ്റെ എല്ലാവിധ നന്ദിയും ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും, എന്നെ ഈ ഒരു നേട്ടത്തിൽ സഹായിച്ച എല്ലാവർക്കും ഞാൻ എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. ഡി എഫ് ബി പോക്കൽ നമ്മൾ ബെർലിനിൽ വെച്ച് വിജയിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും Bayer Leverkusen ready for the future, ഭാവിയിലേക്ക് മുന്നോട്ട് പോകാൻ റെഡിയായിരിക്കുകയാണ്. പോസിറ്റീവ് പാത്ത് തുടരുക തന്നെ ചെയ്യും. I will be excited to follow it എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാക്കുകൾ. Bayer Leverkusen is ready for Bayer Leverkusen are ready for the future. ഭാവിയിലേക്ക് ബയർ ലെവർക്യൂസനെ സജ്ജമാക്കിയിട്ടാണ് താൻ അവിടം വിടുന്നത് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം ബയർ ലെവർക്യൂസൻ്റെ ഈ പോസിറ്റീവ് പാത്ത് തുടരും, അത് ഫോളോ ചെയ്യാൻ വളരെ എക്സൈറ്റ്മെൻറ്റോടുകൂടി ഞാനും കാത്തിരിക്കുകയാണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നു കഴിഞ്ഞു. ഇനി രണ്ട് മത്സരങ്ങൾ കൂടി അദ്ദേഹം അവരുടെ കോച്ചായിട്ടുണ്ടാകും. അതി അതിൽ അടുത്ത മത്സരം ഡോട്ട്മുണ്ടിനെതിരെ ഞായറാഴ്ചയാണ്. അത് കഴിഞ്ഞാൽ പതിനേഴാം തീയതി മെയിൻസുമായിട്ട് കളിക്കും. അതോടുകൂടി അദ്ദേഹം അവിടുത്തെ സ്ഥാനം വിട്ടുകൊണ്ട് ഇറങ്ങും. അപ്പോൾ അദ്ദേഹത്തോട് ഇന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, മറ്റേ ക്ലബ്ബ് വേൾഡ് കപ്പിന് പോകാനുള്ള യു എസ് വിസയൊക്കെ റെഡി ആയിട്ടുണ്ടോ എന്ന്. അപ്പോൾ അദ്ദേഹം എനിക്കറിയില്ല എന്നാണ് പറയുന്നത്. ഏതായാലും അദ്ദേഹം റയലിലേക്ക് എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ട കാര്യമാണ്. ഇനി അക്കാര്യത്തിൽ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റൊക്കെ വരുന്ന വഴി, അതായത് ആദ്യം കാർലോ Ancelotti ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്ന കാര്യത്തിൽ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് വരണം. അതിനുശേഷമായിരിക്കും Xabi Alonsoയുടെ കാര്യത്തിൽ റയലിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റൊക്കെ വരിക. അതിന് ഇനിയും ദിവസങ്ങളെടുക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.